മുകളിൽ ഇപ്പം ഇടിഞ്ഞാടിയ ബിൽഡിങ് ബാത്റൂമുണ്ട്, പൊട്ടി പൊളിഞ്ഞിരിക്കുക.
ബിൽഡിംഗ്, അതിൽ ബാത്റൂം പ്രവർത്തിച്ചിരുന്നോ?
പൊട്ടിപ്പൊളിഞ്ഞിരിക്കുമായിരുന്നു.
ആ, പൊട്ടി വിടുന്നിരിക്കുക.
പി പൊളിഞ്ഞ് വീണ ബാത്റൂമില്ലേ, അതിനകത്ത് നിങ്ങൾ പോവായിരുന്നോ?
ഉവ്വ, ഇന്ന് അതിന് തൊട്ട് മുമ്പ് ഞാൻ കൈ കഴുകി വെച്ച് പോയതാ.
ആ ബാത്റൂം പൊളിഞ്ഞു വീണ ബാത്റൂമില്ലേ, മൂന്നാമത്തെ നിലയിൽ, മൂന്നാമത്തെ
അതെ, ഫുഡ് കഴിക്കാൻ. അതെ, 10-ാം വാർഡ് ന്യൂറോളജി സർജറി നടത്തിയേക്കണേ വാർഡിൽ ഉപയോഗിക്കണതാ. ഉപയോഗിച്ചോണ്ട് ഞങ്ങൾ
താഴത്തെ നിലകളിലാണ് ഉപയോഗിക്കാത്തത്, മൂന്നാം നിലയിൽ ഉപയോഗിച്ചിരുന്നു.
ആ, അതെനിക്കറിയില്ല. ഞങ്ങൾ പോണത് അതെ അതെ അതെ, 10-ാം വാർഡ്.
മുകളിലത്തെ നിലയിലല്ലേ നിങ്ങൾ?
അതെ, ഞങ്ങളിപ്പോൾ വന്നിട്ട് 3 ആഴ്ചയായി. ഈ 3 ആഴ്ച ഇല്ല, തന്നിട്ടില്ല, ആരും തന്നിട്ടില്ല. ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. ഞങ്ങൾ 4 എണ്ണം ബാത്റൂമിൽ പോകാൻ തുടങ്ങിയതാ. ഇവർ പറയണ നേരമില്ല. പരാതി പറഞ്ഞില്ല. ഞങ്ങൾ കാരണം സർജറിക്ക് വന്നേക്കണം, ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും സർജറി നടത്തി പോയാൽ മതി എന്നാണ് ഓർത്ത് വന്നത്. അതെ, ഞങ്ങൾ 3 ആഴ്ചയായി. 1-ാം തീയതി വന്ന് അഡ്മിറ്റ് ആയേക്കണതാ. ആ, നടപടി ഉണ്ടാവണം. ഇനിയും ഇങ്ങനെ ആവർത്തിക്കാനിടയാകരുത്. നിരപരാധികളായ പാവപ്പെട്ട രോഗികൾ ഒരു നിവൃത്തിയില്ലാണ്ടാണ് ഇവിടെ വരുന്നത്.
വാർഡിലായിരുന്നു, എത്രാമത്തെ വാർഡിലായിരുന്നു?
10-ാം വാർഡിലെ ന്യൂറോ സർജറി.
ഏറ്റവും മുകളിലത്തെ നിലയിലായിരുന്നു,
അതെ അതെ, ഈ ഇടിഞ്ഞു വീണ കെട്ടിടത്തിൻ്റെ സൈഡ്.
ഏറ്റവും മുകളിലെ നിലയിൽ.
അതെ അതെ, അതിൽ 2 ബാത്റൂമാണ് ഉള്ളൂ. അത് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നതാണ്.
അതിലിപ്പോൾ ഈ തകർന്നു വീണ ബാത്റൂം നിങ്ങൾ ഉപയോഗിച്ചിരുന്നു?
ഉവ്വ, ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം അതിന് തൊട്ട് മുമ്പ് ഞാൻ ഉപയോഗിച്ചിട്ട് പോയതാ. ആ,
ഈ കിടക്ക് ഇപ്പൊ ഈ വീണ കാണാതായ ചേച്ചിനെ നിങ്ങൾ അവിടെ നിന്ന് പുറത്തായിരുന്നു
ഞാൻ അതിനെ ശരിക്കും ഞാൻ ഓർക്കണില്ല. ആ ആ,
ഇല്ല. പക്ഷേ ഈ ഒരു ബിൽഡിങ് തകർന്നു വീണ നിങ്ങൾ ഉപയോഗിച്ചിരുന്ന സംഭവമാണ്, പൊട്ടിപ്പൊളിഞ്ഞ നിലയിലായിരുന്നു.
അതെ അതെ, ആ ആ, പൊട്ടി ഇങ്ങനെ അടന്നിരുന്നതാ.
അതെ, ഏറ്റവും മുകളിലത്തെ നില എന്ന് പറഞ്ഞാൽ 10-ാം വാർഡാണ്,
10-ാം വാർഡ്.
അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
അതെ അതെ,
നിങ്ങളെല്ലാവരും 10-ാം വാർഡിലാണ്,
10-ാം വാർഡിലായിരുന്നു.
ഞങ്ങളൊക്കെ പറഞ്ഞോ, നിങ്ങളുള്ള.
എല്ലാം 10-ാം വാർഡിലാണ്.
ഇത്രയും പേര് 10-ാം വാർഡിലായിരുന്നു. ഈ നിൽക്കുന്നവരെല്ലാം 10-ാം വാർഡിലായിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ ദിവസം നോക്കി, അന്നേരം ബാത്റൂമിൻ്റെ മണ്ടയെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുമായിരുന്നു.
ഈ വീണ ബാത്റൂം നിങ്ങൾ കയറി?
കയറിയിരുന്നു. ഇന്നലെ വരെ ഞാൻ കയറിയത്. ഞാൻ ഇന്നലെ വീട്ടിലോട്ട് പോയായിരുന്നു. ഇന്നലെ വരെ കയറിയതാണ്.